Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ എ ടൈപ്പ് എ ടൈപ്പ് എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിൽ നമ്മൾ കാൽസ്യം സിലിക്കേറ്റ് ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മൂന്നാഞ്ച് മാസം മുമ്പ്. അപ്പോൾ ചെറിയൊരു പ്രശ്നം പറ്റിയുണ്ട്, ചെറിയൊരു പ്രശ്നം. ഇതിനകത്ത് കാൽസ്യം സിലിക്കേറ്റ് അടിച്ചേക്കണത് നാലിഞ്ച് ഗ്യാപ്പുള്ളൂ. ഷീറ്റും നമ്മുടെ ഈ മേച്ചിൽ ഷീറ്റും തമ്മിൽ നാലിഞ്ച് ഗ്യാപ്പുള്ളൂ. ആ ഈ നാലിഞ്ച് ഗ്യാപ്പുള്ളതുകൊണ്ട് ചൂട് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് ക്രാക്ക് വരുന്നുണ്ട്. നമ്മൾ ജോയിൻറ്റ് ഫുള്ളും ക്രാക്ക് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ സെക്ഷൻ അടിച്ചതിനൊക്കെ ജോയിൻറ്റിൽ ഫുള്ളും സെക്ഷൻ അടിച്ചിട്ടുണ്ട്, വട്ടം നമ്മൾ അടിച്ചിട്ടുണ്ട്, നീളത്തിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയില്ല, എപ്പോഴും ക്രാക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഒരു വർക്ക് ചെയ്താൽ അതിനകത്ത് അങ്ങനെ ഡാമേജ് വരാറില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രാക്ക് വരാറുണ്ടായില്ല. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ, ഇത് ഇങ്ങനെ വർക്ക് ആരെങ്കിലും ചെയ്തിട്ട് ഇങ്ങനെ ക്രാക്ക് വരാതെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ നല്ലൊരു ഇത് പറഞ്ഞു തരാം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ക്രാക്ക് വന്നാണ് കാണിച്ചു തരാം. ബിൽഡിങ്ങിൽ ഏകദേശം നാൽപ്പടി പൊക്കമുള്ളൊരു ബിൽഡിങ്ങാണ്. നാൽപ്പടി പൊക്കം വരും. മൂന്ന് നിലയായിട്ട്, ഒന്ന് one floor, second floor, third floor, അങ്ങനെ മൂന്ന് നിലയായിട്ട് എടുക്കണം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ക്രാക്ക് വന്നുണ്ടോ? ജോയിൻറ്റ് മൊത്തം ക്രാക്ക് വരും. ജോയിൻറ്റിൽ നമ്മൾ കാൽസ് മറ്റേ സെക്ഷൻ ഇട്ട് കൊടുത്തന്നെയാണ്. പിന്നെ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത ഇവിടെ ഒരു പൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊട്ട് വന്നിട്ടുണ്ട് ബിൽഡിങ് ഇങ്ങനെ ഇരുന്ന് പോയിക്കണായിട്ട് കാണിക്കുന്നത്. ഇനി അതിൻ്റെ ആണോ എന്നറിയില്ല. ഈ സൈഡാണ് ഏറ്റവും കൂടുതൽ ക്രാക്ക് കാണിക്കുന്നത്. മുകളിലേക്ക് ഫുള്ളും ക്രാക്കാണ്. ഇനി അകത്ത് കയറി കാണിച്ചു തരാം. ആ ഡോർ തുറന്നു പറ്റടാ. ബൈ, ഡോറ് ക്ലോസ് കയറാ കേട്ടോ. ആ മുകളിലേക്ക് കയറി പോണ ഇതിലാണ് സ്റ്റെയർ കേസ് തരിക. ഇതുപോലെ ഇവിടെയും ഈ സൈഡ് അങ്ങനെ ക്രാക്ക് വന്നു, ഈ സൈഡ് അങ്ങനെ ക്രാക്ക് വന്നിട്ടില്ല കേട്ടോ. ഇവിടെ ക്രാക്ക് വന്നിട്ടില്ല. ഇവിടെ ക്രാക്ക് വന്ന സൈഡ് അതാണ്. അതെന്താണെന്ന് അറിയാൻ പാടില്ല. അതറിയാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യണം കേട്ടോ. ഇതിനെക്കുറിച്ച് ആരെങ്കിലും അറിയാമെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെയും അങ്ങനെ ക്രാക്ക് വന്നിട്ടില്ല കണ്ടോ. പക്ഷേ അവിടെ അങ്ങ് സൈഡ് ഇനി ഈ ബിൽഡിങ് ഫുള്ളായിട്ട് ഒരു സൈഡ് വൺ സൈഡ് ഇരിക്കണതെന്തുകൊണ്ടാണോ നമുക്കിപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് പേയ്മെൻറ്റ് നടക്കണമെങ്കിൽ ഫുള്ളായിട്ടും ഫിനിഷ് ചെയ്ത് വരണം. എടാ എല്ലാത്തിനും തട്ട് വേണം കേട്ടാ. തട്ട് ഫുള്ള് വേണ്ട.
അപ്പം ഇതുണ്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ ഈ സൈഡിലൊന്നും പൊട്ട് വന്നിട്ടില്ല, ഇവിടെയൊന്നും അങ്ങനെ ക്രാക്കായിട്ട് കാണിക്കുന്നില്ല കണ്ടോ. പക്ഷേ ഈ മൂല ഈ മൂല കണ്ടോ, ഇവിടെ മൂല ക്രാക്കാ. ബിൽഡിങ് ഇരിക്കുന്നതിൻ്റെ ആണോ എന്ന് സംശയം ഉണ്ടല്ലോ. ക്രാക്ക് വീണാണല്ലോ, ഇവിടെ ക്രാക്ക് വീണുണ്ട്, ഇവിടെ ക്രാക്ക് വീണുണ്ട്, അതുപോലെ ഷീറ്റുകളൊക്കെ ക്രാക്ക് വീണുണ്ട്. പുറത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ ക്രാക്ക് വന്നാണല്ലോ ഈ സൈഡ്. പിന്നെ കാണിക്കാൻ പാകത്തിന് ഇവിടെ ഈ സൈഡ് നോക്കിക്കോട്ടോ. ഈ സൈഡൊന്നും ഒരു പ്രശ്നമില്ല. ഇതുണ്ടോ, ഈ സൈഡിലൊന്നും ക്രാക്ക് വന്നിട്ടില്ല, ഈ സൈഡിലൊന്നും ക്രാക്കില്ല. പിന്നെ മുകളിലേക്ക് ഇനി അപ്സൈർ ഉണ്ട്, ഓരോന്നുണ്ട്. ഓ തല ഇറങ്ങി പോകണല്ലോ. കം ഉണ്ടോ പീസുണ്ടോ? ഏ ആ സ്റ്റെയർ കേസിലൊക്കെ പലയിട്ടുകൊണ്ടിരിക്കണേ, മഹാഗണിയുടെ പലയായിട്ട് ഇട്ടുകൊണ്ടിരിക്കണേ സ്റ്റെയർ കേസിൻ്റെ ഉണ്ടോ. ഓ ഭയങ്കര ചൂടാണോ. ഇതുണ്ടോ, ശ്രദ്ധിച്ചു പോണം. ക്രാക്ക് വന്നാണോ. നമ്മളിതിനകത്ത് സെക്ഷൻ ഉള്ളിൽ നീട്ടത്തിൽ സെക്ഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ ക്രാക്ക് വന്നാണോ, ഇവിടെ ക്രാക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പുറത്തേടെ ഇതുണ്ടോ, ഈ സൈഡ് മാത്രമേ ഉള്ളൂ. ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ടോ, ഈ സൈഡിലില്ല. അങ്ങനെ സംഭവം നടന്നില്ല കേട്ടോ. ഇപ്പം ഇതിനകത്ത് നല്ല ചൂടാണ്. എന്നുവെച്ചിട്ട് ഇപ്പം മഴ മാറി നിൽക്കണ സമയമാണ്. ഇപ്പം വെയിലുണ്ട്. എന്താ കാരണം എന്നറിയില്ല, പക്ഷേ ഈ സൈഡ് മാത്രമാണ്, ഈ ഒരു സൈഡും ഈ ഒരു കോർണർ മാത്രം ഇത്രയും വലിയ ബിൽഡിങ്ങിൽ ഈ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ക്രാക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പം അപ്പം ഇങ്ങനെ നമ്മുടെ കാൽസിലിക്കേറ്റിൽ ഇങ്ങനെ ക്രാക്ക് വന്ന് വന്നതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിത് ഒന്ന് ഒഴിവാക്കാനായിട്ട്, ഈ പൊട്ടൊന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് കറക്റ്റായിട്ട് റെഡി ആവണമെങ്കിൽ ഈ വർക്ക് ഫിനിഷ് ചെയ്ത് തന്നെ. ഇപ്പോൾ ഈ സൈഡ് മാത്രമാണ് ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുള്ളത്, അവിടെ ഒന്നും ക്രാക്ക് വന്നിട്ടില്ല. ഇനി ബിൽഡിങ്ങിൻ്റെ പ്രോബ്ലം ആണോ എന്നറിയില്ല. ഈ സൈഡ് മാത്രമാണ് ക്രാക്ക് വന്നിട്ടുള്ളൂ, വേറൊരു സൈഡൊന്നും ക്രാക്ക് വന്നിട്ടില്ല. പിന്നെ ഇതുപോലത്തെ വർക്ക് ചെയ്യണവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ കാൽസിലിക്കേറ്റ് ചെയ്യണവരുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരിക്കലും, ഇതിപ്പോൾ ഡയറക്റ്റാണ് നമ്മൾ മൂന്നര ഇഞ്ച് പൈപ്പിലേക്ക്, അതായത് ഡ്രസ്സ് അടിച്ചതിലേക്ക് ഡയറക്റ്റാണ് നമ്മളിത് സ്ക്രൂ ചെയ്തതാണ് സെക്ഷൻ അടിച്ചത്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഇത്രയും വലിയ അബദ്ധം വേറെ ഒന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് ഇതിനകത്ത് മാറും, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഈ ഷീറ്റിന് ചൂടടിക്കും തോറും ഇവിടെ ക്രാക്ക് കൂടാൻ സാധ്യത കൂടുതലാണ്. ഇനി അതിൻ്റെ ആണോന്നറിയില്ല ഇങ്ങനെ ക്രാക്ക് വരാൻ കാരണം. എന്തായാലും ഇതുപോലെ ആരും വർക്ക് ചെയ്യരുത്. അപ്പോൾ ഇതുപോലത്തെ വർക്ക് ചെയ്യുന്നവർ ആരും ഇങ്ങനെ ഡയറക്റ്റ് ഒരിക്കലും ഷീറ്റ് അടിക്കരുത്. നൂറ് ശതമാനവും നമ്മൾ ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ച് ഗ്യാപ്പ് വരാവുന്ന രീതിയിൽ, പിന്നെ എയർ എയർ പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതിപ്പോൾ കൂര അടിച്ച് നിർത്തിയിട്ട് മുകളിൽ ഗ്യാപ്പൊന്നുമില്ല. ഷീറ്റ് ചൂടായി അങ്ങോട്ട് പഴുത്ത് നിൽക്കുക, അതിനകത്ത് തൊടാൻ പാടില്ല. അപ്പം തന്നെ പത്ത് മണിയായുള്ളൂ, ഇതിനകത്ത് ഇത്രയും ചൂടുണ്ട്, അത്രയും ചൂടാണ്. അപ്പം ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിനുള്ള സൊല്യൂഷൻ ആരെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. ബൈ.